Hi guys, welcome back. Govindachamy ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എ ടു സെഡ് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്തോട് സംസാരിക്കുന്നത്. അതായത് ഒന്നേകാലിന് വെളുപ്പിനെ ഒന്നേകാലിന് അവൻ ജയിലിൽ ചാടിയത് മുതൽ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് അവസാനം അവൻ മൊഴി കൊടുത്തത് വരെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോക്കകത്തോട് സംസാരിക്കുന്നത്. ഒപ്പം തന്നെ വേറെ കുറച്ച് കാര്യങ്ങളിലോട്ടും ചില സംശയങ്ങൾ നിൽക്കുന്ന കാര്യങ്ങളിലോട്ടൊക്കെ നമുക്ക് പോകേണ്ടതായിട്ടുണ്ട്. അതിന് മുന്നേ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ഇവിടുത്തെ ന്യൂസ് ചാനൽസ് സത്യം പറയാലോ, ഇത്രയും രസകരമായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരുന്ന ഒരു വാർത്ത ഈ അടുത്ത കാലത്ത് ഉണ്ടായിട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ എല്ലാ ചാനൽസും ഗോവിന്ദചാമിനെ പിടിച്ചു എന്ന് പറഞ്ഞുള്ള വാർത്ത ആരാദ്യം കൊടുക്കും, അതിന്റെ എക്സ്ക്ലൂസീവ് വിഷ്വൽസ് ആരും പുറത്ത് ആര് പുറത്തുവിടുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഭയങ്കര മത്സരോട്ടമായിരുന്നു. ഓരോ ചാനലിങ്ങനെ മാറ്റി മാറ്റി നോക്കുമ്പോഴത്തേക്കിന് രാവിലെ തൊട്ട് എല്ലാവരും അങ്ങനെയായിരുന്നു. ഇതിനകത്തൊരു കോമഡി കാണിച്ച വ്യക്തി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗോവിന്ദചാമിനെ പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം ന്യൂസ് കൊടുക്കുന്നത് റിപ്പോർട്ടർ ചാനലായിരുന്നു. അപ്പം എൻ്റെ വീട്ടുകാരൊക്കെ ഇത് കേട്ടിട്ട് ചോദിച്ചു, പിടിച്ചല്ലേടാന്ന് ചോദിച്ചപ്പം ഞാൻ അതെ പിടിച്ചു എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇതേ റിപ്പോർട്ടർ ചാനൽ അരുൺകുമാർ തന്നെ വന്നിരുന്ന് പറയാണ്, സ്ഥിരീകരിക്കാത്ത ഒരു വാർത്തയാണ് സുഹൃത്തുക്കളെ ആ ഒരു വന്നത്, പ്രേക്ഷകരെ വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും ഉടനെ തന്നെ ഗോവിന്ദചാമിനെ പിടിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ല, ഞാൻ അറിയാൻ മേലാത്തൊരു കാര്യം പറയട്ടെ, വല്ലപ്പോഴും ആഴ്ചയിൽ രണ്ടു നേരം ഒന്ന് വീതമെങ്കിലും സത്യമുള്ള വാർത്തകളൊക്കെ ഇടയ്ക്കൊക്കെ കൊടുക്കാൻ കേട്ടോ. പിന്നെ എന്തായാലും ഈ ഒരു വിഷയത്തിൽ തൂക്കിയത് നമ്മുടെ മാതൃഭൂമി ന്യൂസാണ്. എക്സ്ക്ലൂസീവായിട്ടുള്ള കിണറ്റിൽ നിന്ന് എടുക്കുന്ന വിഷ്വൽസ് കിട്ടിയിരിക്കുന്നത് മാതൃഭൂമി ന്യൂസിലാണ്. ഈ ഒരു വിഷയത്തിലോട്ട് വരുമ്പോഴത്തേക്കിന് വെളുപ്പാങ്കാലത്ത് ഒന്നേകാലിനും മൂന്നരയ്ക്കും ഇടയ്ക്കാണ് Govindachamy ജയിലിൽ ചാടാനുള്ള ശ്രമം നടത്തിയേക്കുന്നത്. അപ്പോൾ ഇവർ പോലീസുകാരെ സ്ഥിരീകരിക്കുന്ന ഒരു സമയം എന്ന് വെച്ചാൽ നാല് മണിക്ക് മുന്നേ ആയിട്ട് ജയിലിൽ ചാടി എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ്. അങ്ങനെ ജയിലിൽ ചാടിയിട്ടുള്ള ഈ ഒരു വിവരം അവിടുത്തെ ജയിലിനുള്ളിലെ പോലീസ് ഉദ്യോഗസ്ഥർ അറിയുന്നത് തന്നെ വെളുപ്പാങ്കാലത്ത് അഞ്ചു മണിക്കാണ്. അഞ്ചു മണിക്ക് അവർ അറിഞ്ഞതിന് ശേഷമാണെങ്കിൽ ഫുള്ള് തെരച്ചിലും കാര്യങ്ങളൊക്കെ നടത്തിയതിനു ശേഷം ആറര ഏഴ് മണി എന്തോ ആയപ്പോഴത്തേക്കാണ് ഇവർ ഇവരുടെ മേൽ ഉദ്യോഗസ്ഥരുടെ അടുത്ത് ഈ വിവരം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കുക, ഇവൻ ഈ വെളിയിലോട്ട് ഇറങ്ങി പോയിടത്തൊക്കെ ആണെങ്കിൽ ഒരു C C T V visuals കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഭയങ്കര അതിശയിപ്പിക്കുന്ന കാര്യം. ആകെ ഉണ്ടായിരുന്നത് ഇവന്റെ ഈ ആ ഒരു കിടക്കുന്ന ആ ഒരു സെല്ലിൽ അതിന്റെ വരാന്തയിൽ മാത്രമാണ് ഇത്തരത്തിലൊരു C C T V camera ഉണ്ടായിരുന്നത്. അതിൽ പെടാത്ത രീതിയിലാണ് ഇവൻ രക്ഷപ്പെട്ടിട്ടുള്ളത്. അതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയൊരു കോമഡി. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേന് ഇത് എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് നമുക്ക് തോന്നും. ആൻഡ് ഇവനെ കിടത്തിയിട്ടുണ്ടായിരുന്നത് അവിടുത്തെ ടെൻ ബി എന്ന് പറയുന്ന ഒരു ബ്ലോക്കിലാണ്. അതായത് ജയിലിനുള്ളിലെ ഒരു ജയിലുണ്ട്. അതായത് ഇത്രയും നൊട്ടോറിയസ് ആയിട്ടുള്ള ക്രിമിനൽസിലൊക്കെ കിടത്താൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് ആണ് ഈ പറയുന്ന പോലെ ടെൻ എയും ടെൻ ബി എന്ന് പറയുന്നത്. അപ്പം ഈ ടെൻ ബിയിലാണ് ഇവനെ കിടത്തിയിട്ടുള്ളത്. അവിടെയാണ് സി സി ടി വി ക്യാമറയ്ക്കകത്ത് പോലും പെടാതെ ഇവൻ ഇങ്ങനെ രക്ഷപ്പെട്ടിട്ടുള്ളത്. അവിടെ വന്നേക്കുന്ന വലിയ ഒരു വീഴ്ച തന്നെയാണ് കാര്യം. C C T V camera നിങ്ങളൊന്ന് ആലോചിച്ച്, ഒരു തട്ടുകടയ്ക്ക് വരെയാണ് അങ്ങും ഇങ്ങൊക്കെ സി സി ടി വി വെക്കുന്ന കാലമാണിത്. കണ്ണൂർ ജയിലിന്റെ ചരിത്രം പരിശോധിക്കുമ്പോഴത്തേക്കിന് അവിടെയുള്ള ജയിൽ പുള്ളികൾക്കാണെങ്കിൽ ഫോണ്, ഫേസ്ബുക്ക് ഉപയോഗിക്കാനുള്ള അനുവാദം, ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യാനൊക്കെയുള്ള അനുവാദം, ഇങ്ങനെയായിട്ട് ബന്ധപ്പെട്ടുള്ള പല വാർത്തകളും മുമ്പ് വന്നിട്ടുള്ള. നിങ്ങൾ ജസ്റ്റ് യൂട്യൂബിലൊന്ന് നോക്കിയാൽ മതി കണ്ണൂർ ജയിലെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവർക്ക് ഇങ്ങനെ പുറത്തോട്ടുള്ള ആക്സസ് ഒക്കെ ഭയങ്കരമായിട്ട് കിട്ടുന്ന ആൾക്കാരാണ്. ഇനി ഈ ഒരു ഗോവിന്ദചാമിയുടെ ഈ ഒരു കേസ് പറയുമ്പോഴത്തേക്കിന് തുടക്കം തൊട്ട് എല്ലാവർക്കും മനസ്സിലാക്കുന്ന കാര്യമാണ് ഇവനെ ആരോ സഹായിച്ചിട്ടുണ്ട്, ഒറ്റയ്ക്ക് എന്തായാലും ഇവനിത് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം. ഒന്നെങ്കിൽ ജയിലിനകത്തുള്ള ആരെങ്കിലും ഏതെങ്കിലും അന്തേവാസികളോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ജയിലിലെ ജയിലേഴ്സ് ആയിട്ടുള്ള ആൾക്കാരോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പുറത്തുള്ള ആരെങ്കിലും. ഈ പുറത്തുള്ള ആൾക്കാരിലോട്ട് വരുമ്പോഴത്തേക്കിന് ആരാണ് Govindachamy എന്നുള്ള കാര്യം നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. Govindachamy ഈ സൗമ്യ കേസുമായിട്ട് ബന്ധപ്പെട്ട് എന്നുള്ളതല്ലാതെ ഇവനൊരു ഗ്യാങ്ങിൽ ഉൾപ്പെട്ടേക്കുന്ന ഒരാളാണ്. അതിനെപ്പറ്റിയുള്ള ഒരു ന്യൂസ് ബൈറ്റ് ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ഇയാൾ നമ്മൾക്കറിയാവുന്ന പോലെ തന്നെ Govindachamy എന്ന് പറയുന്നത് മുംബൈയിലെ പൻവേൽ ഗ്യാങ്ങിന്റെ ഭാഗമാണ്. നമ്മൾക്കറിയാം, ഏറ്റവും കുപ്രസിദ്ധമായ സംഘമാണ്, ട്രെയിനുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് റോബറി നടത്തുന്നതിൽ ഏറ്റവും കുപ്രസിദ്ധമായ സംഘമാണ് മുംബൈയിലെ പൻവേൽ ഗ്യാങ്. ആ പൻവേൽ ഗ്യാങ്ങിന്റെ സംഘമായിട്ടുള്ള Govindachamy.
ഈ ഗ്യാങ്ങിന് ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, അല്ലെങ്കിൽ ഇവനെ ഇതിനു മുമ്പ് ഈ ഗ്യാങ് എപ്പോഴെങ്കിലും കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. ഇതൊക്കെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവൻ ലാസ്റ്റ് കൊടുത്തേക്കുന്ന മൊഴിക്കകത്താണെങ്കിൽ ഇവൻ ഒറ്റയ്ക്കാണ് ഇത് ചെയ്തത് എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ വിശ്വസിക്കാനൊക്കെ കൊണ്ട് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പറ്റുന്നില്ല. അതിൽ ഇവൻ ഒറ്റയ്ക്കാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ റയറസ്റ്റ് ഓഫ് the rarest ആയിട്ടുള്ള ഒരു കേസായിരിക്കും ഇത്. കാര്യം ഒറ്റയ്ക്കല്ല ചെയ്തിരിക്കുന്നത്. അതായത് ഉപ്പ് കൊണ്ടുവന്ന് ഇവൻ്റെ ജയിലിലെ സെല്ലിനാണെങ്കിൽ അവിടെ കൊണ്ടിട്ട് അത് തുരുമ്പിപ്പിച്ച് അങ്ങനെ ആക്സോ ബ്ലേഡ് വെച്ചിട്ട് അവനിങ്ങനെ അറുത്ത് ആൾക്കാർ പോലീസുകാർ അറിയാതിരിക്കാൻ ഈ നൂല് കൊണ്ട് കെട്ടിവെച്ച് അങ്ങനെ കുറേ പരാക്രമണമൊക്കെ കാണിച്ചിട്ടുണ്ട്. അതിനകത്തും ഈ പോലീസുകാരുടെ സഹായം കിട്ടിയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. അത് നമുക്ക് ഇങ്ങോട്ട് സംസാരിക്കാം. എന്താണെങ്കിലും ഇവന് ഇറങ്ങിയേക്കുന്ന ആ ഒരു വഴി റൂട്ട് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം.
ശരീരഭാരം കുറയ്ക്കുകയും അങ്ങനെ കമ്പികൾക്കിടയിലൂടെ നൂഴ്ന്നിറങ്ങാനുള്ള ഒരു സാധ്യത കൂടി ഇയാൾ പരിശോധിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ചോറ് കഴിച്ചിരുന്നില്ല. മാസങ്ങളായി ചപ്പാത്തി മാത്രം കഴിച്ചുകൊണ്ടാണ് Govindachamy ഇതിന്റെ തയ്യാറെടുപ്പ് തുടങ്ങിയത് തന്നെ. ഡോക്ടറുടെ അടുത്ത് നിന്ന് ഇത് എഴുതി വാങ്ങി ചോറ് കഴിക്കാതിരിക്കാനുള്ള അനുവാദം വാങ്ങുക വരെ ചെയ്തു. ശരീരഭാരം ഏതാണ്ട് പകുതിയായി കുറച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. താഴത്തെ രണ്ട് കമ്പികൾ ഇയാൾ മുറിച്ചു മാറ്റിയിട്ടുണ്ട്. അത് ജയിലിൽ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നു. അവിടെ നിന്ന് ഉള്ള ആക്സോ ബ്ലേഡാണ് ഇയാൾ സംഘടിപ്പിച്ചതെന്ന് മനസ്സിലാകുന്നുണ്ട്. അത് അതുപയോഗിച്ച് രണ്ട് കമ്പികൾ മുറിച്ചു മുറിച്ചു മാറ്റി. ഉപ്പ് വെച്ച് ഇരുമ്പ് കമ്പി തുരുമ്പിപ്പിച്ചു എന്നും സംശയമുണ്ട്. എന്ന് വെച്ചാൽ ആക്സോ ബ്ലേഡ് വെച്ച് ജനൽ കമ്പികൾ അഴികൾ അറുത്തു മാറ്റുന്നതിന് മുമ്പ് ഉപ്പ് ചേർത്ത് വെച്ച് ഇത് പരമാവധി ദ്രവിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊരു വിവരം കൂടി വരുന്നുണ്ട്. നോക്കൂ, എത്ര കൃത്യമായ ആസൂത്രണമാണ് ഇതുമായി വെച്ച് Govindachamy നടത്തിക്കൊണ്ടിരുന്നത്. രണ്ട് വലിയ ഡ്രമ്മുകൾ വെച്ച് അതിന്റെ മുകളിൽ കയറുന്നു. ഈ വൈദ്യുതി ഇല്ലാത്ത ഇലക്ട്രിഫൈഡ് ഫെൻസിംഗ് കമ്പികൾക്ക് മുകളിൽ തുണികൾ കൂട്ടിക്കെട്ടിയാണ്, തുണികൾ ചേർത്ത് കെട്ടിയാണ് ഇയാൾ ആ ഫെൻസ് മറികടക്കുന്നത്. ഉണങ്ങാനിട്ടിരുന്ന ജയിലിൽ ഉണങ്ങാനിട്ടിരുന്ന തുണികളാണ് ഇതിനായി സംഘടിപ്പിച്ചതെന്ന് മനസ്സിലാകുന്നു. കഴിഞ്ഞ രണ്ട് വർഷമായി വൈദ്യുതി ഇല്ലാത്തതാണ് ഇലക്ട്രിഫൈഡ് ഫെൻസിംഗ് എന്നുകൂടി അറിയണം. കണ്ണൂരിലെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജയിലിലെ സുരക്ഷാ സംവിധാനം അങ്ങനെയാണ്. അതുകൊണ്ട് വളരെ സുഗമ
ഏറ്റവും സുരക്ഷ.
ഈ ഇലക്ട്രിഫൈഡ് ഈ ഫെൻസിങ് കമ്പി ഇതില്ലേ, ഇതിനകത്ത് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് കറണ്ട് കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് സത്യം. എന്തോന്നറിയാം, കെ എസ് ഇ ബിക്ക് പോലീസുകാർ പൈസ അടയ്ക്കാത്തതിൻ്റെ പേരിൽ K S E B fuse ഒന്ന് ഊരിക്കൊണ്ട് പോയതാണോ? എടി, ഇത് ഒരു ജയിലിനകത്ത് ഭയങ്കര പരിതാപകരമായിട്ടുള്ളൊരു അവസ്ഥയാണ് കേട്ടോ ഇവിടെ. ഏഹ് നമ്മുടെ നാട്ടിലൊരു ജയിലിനകത്ത് കറണ്ട് അവിടെ രണ്ട് വർഷമായിട്ടില്ല. അവിടെ അതീവ സുരക്ഷയുടെ ഭാഗമായിട്ട് ചെയ്തേക്കുന്നത്. ഞാൻ ഇവൻ ഈ പോയേക്കുന്ന ആ ഒരു ജയിൽ, ആ ചാടിയേക്കുന്ന ആ ഒരു ഫെൻസിങ് കമ്പി കൂടെ കെട്ടിയിട്ടാണ് ഇവൻ ഈ താഴോട്ട് ഇറങ്ങിയിട്ടുള്ളത്, അവിടുത്തെ തുണിയൊക്കെ വെച്ച് കെട്ടിയിട്ട്. അതാണ് അതാണ് നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. ഇതിനകത്തൂടെ അവൻ ആ ഒരൊറ്റ കൈ ഉപയോഗിച്ചിട്ടാണ് ഇങ്ങോട്ട് ചാടിയേക്കുന്നത്. അതായത് മറ്റേ ഇടത്തെ കൈ മൊത്തം പത്തി ഇല്ലല്ലോ ഇവന്, അങ്ങനെ ചാടിയേക്കുന്നത്. അപ്പം കുറേ ആൾക്കാർ പറയുന്നൊരു കാര്യമുണ്ട്, ഇവൻ എങ്ങനെ ഇത് പറ്റും, ഇവനോ ഇതിങ്ങനെ ഒറ്റയ്ക്ക് ചാടാൻ പറ്റും എന്നൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്കിന് ഇതിനകത്ത് വേറെ ന്യൂസിനകത്ത് കണ്ടൊരു സാധനമാണ്, ഇവൻ അവിടെ വോളിബോൾ ആണെങ്കിൽ ഒറ്റ കൈ വെച്ചുകൊണ്ട് കളിക്കുമെന്നും അതേപോലെ ഇവന് പത്ത് മുപ്പത് പുഷപ്പൊക്കെ എടുത്ത ആൾക്കാരെ കാണിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇവൻ കുറേ സെൽഫ് ട്രെയിൻഡ് ആയിട്ട് കുറേ കാര്യങ്ങളൊക്കെ അവിടെ ഇതിനു മുമ്പ് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇവൻ ഈ അടുത്ത് തന്നെ ചെയ്തിരുന്നു എന്നൊക്കെ അവിടുത്തെ ആൾക്കാർ പറയുന്നതായിട്ട് മറ്റ് ന്യൂസ് ചാനൽസിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇവൻ ഇറങ്ങിപ്പോകുന്ന ബ്ലാക്കും ബ്ലാക്ക് ഇട്ടുകൊണ്ട് പോകുന്നൊരു വിഷ്വൽസ് ആണ് ഞാൻ ഇവിടെ ഈ വെച്ചേക്കുന്നത്. വളരെ ഒരു കൂസലും ഇല്ലാതെ വളരെ നോർമലായിട്ടൊക്കെയാണ് ഇവൻ നടന്നു പോകുന്നത്. ഒരു പേടിയോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ എന്താണ് ഇവൻ ഈ രീതിയിൽ നടക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. ബ്ലാക്കും ബ്ലാക്കും ഇട്ട് ഇത് ജയിലിന് പുറത്ത് വേറെ എവിടെയോ ഉള്ള ഒരു വഴിയിലുള്ള ഒരു സി സി ടി വി. അപ്പോഴും ഇവൻ ഈ ജയിലിന് പുറത്തോട്ട് ചാടിയിരിക്കുന്ന ജയിലിൽ നിന്നുള്ള ഒരു C T C C T വിയിലും ആണെങ്കിൽ ഇത് പെട്ടിട്ടില്ല. അത് കഴിഞ്ഞിട്ട് നടു റോഡിൽ കൂടെ വന്ന് നടന്നു വരുന്ന വിഷ്വൽസ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഇരുമുടി കെട്ടി ശബരിമലയ്ക്ക് പോകുന്ന പോലത്തെ രീതിയിൽ ഇവൻ ഈ കൈ ഇങ്ങനെ കെട്ടി ഇതിനകത്തോട്ട് വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ ഇവൻ്റെ ഈ പത്തി ഇല്ലാത്ത അല്ലെങ്കിൽ കൈ പോയതാണെന്നുള്ള കാര്യം ആരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇവനെ ഇനി പിന്നീട് പോലീസുകാർ പിടിക്കുന്ന ഒരു വിഷ്വൽസ് ആണ്. അത് നമ്മുടെ മാതൃഭൂമി റിപ്പോർട്ട് ചെയ്ത ഒരു സാധനമുണ്ട്, അത് നമുക്കിനി ഒന്ന് കാണാം.
പിടികൂടുന്ന Govindachamiയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ. മതിൽ ചാടി മതിൽ ചാടി അപ്പുറത്തേക്ക് അപ്പുറത്തെ സൈഡിലാണ് അപ്പുറത്തെ സൈഡിലാണ് മതിൽ ചാടി ഇപ്പോ അങ്ങോട്ടേക്ക് ക്യാമറയും ഇതാ മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ തത്സമയം കാണൂ. Govindachamiയെ പിടികൂടുന്ന ദൃശ്യങ്ങളാണ്. ഈ കെട്ടിടത്തിന് സമീപത്തേക്കാണ്.
മത്സരമാണ്.
രാഹുൽ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
രാഹുലിന് പറയാൻ അവസരം കൊടുക്കുക.
ഇതാ ഇതാ Govindachamiയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ. ഈ ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിൽ മാത്രമാണ്. പ്രേക്ഷകരെ ശ്രദ്ധിക്കൂ.
സാർ കിട്ടിയോ? കിട്ടിയോ?
കിട്ടി കിട്ടി.
കിട്ടിയോ? കിട്ടി കിട്ടി.
കിണറ്റിനകത്ത് കിണറ്റിനകത്ത്
യെസ് അഭിലാഷ്, Govindachamy പിടിയിൽ,
കിണറ്റിനകത്താണോ?
Govindachamy പിടിയിൽ.
എക്സ്ക്ലൂസീവായ
കെട്ടിടത്തിനകത്ത് കെട്ടിടത്തിനകത്ത്
അണയ്ക്കുന്നത് കണ്ടോ, കഷ്ടം.
കെട്ടിടത്തിനകത്ത് Govindachamiയുണ്ട്. എക്സ്ക്ലൂസീവായ
ആ കാട് മൂടി കിടക്കുന്ന സ്ഥലം നമ്മൾ റിപ്പോർട്ട് ചെയ്തില്ലേ?
ഇതാ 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 Govindachamiയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിലൂടെ കാണൂ. Govindachamy ആ കിണറ്റിനകത്ത് ഒളിച്ചിരിക്കുകയായിരുന്നു. Govindachamiയെ പിടികൂടുകയാണ് മാതൃഭൂമി ന്യൂസിലൂടെ തത്സമയം കാണാം പ്രേക്ഷകർ.
ആ ചുവന്ന ടീഷർട്ട് ഇട്ട ചേട്ടനാണ് ഇതിന്റെ ഇടയ്ക്കൂടെ നൈസ് ഒരു പൊട്ടീര് കൊടുത്തിട്ടുണ്ട്. വളരെ നന്നായി. ആ കൂട്ടത്തിൽ ചേട്ടന് മാത്രമേ കൈ എത്തിയുള്ളൂ, ഒരെണ്ണം കൊടുക്കാനും പറ്റുള്ളൂ. ബാക്കിയുള്ളവരെ കൊടുക്കാൻ നിന്നപ്പോഴത്തേക്കിനാ പോലീസുകാർ പിടിച്ച് മാറ്റുകയാണ്.
Govindachamiയെ പിടികൂടുന്ന ദൃശ്യങ്ങളാണ്. Govindachamiയെ പിടികൂടുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ്. തളാപ്പിലെ ആ ഒഴിഞ്ഞ കെട്ടിടത്തിനകത്തുള്ള കിണറ്റിലായിരുന്നു Govindachamy ഒളിച്ചിരുന്നത്.
ഒന്ന് കൈ തരുവോ?
Govindachamiയെ ഇതാ പോലീസ് പിടികൂടിയിരിക്കുന്നു. പ്രേക്ഷകരെ കണ്ടുകൊള്ളൂ, Govindachamiയെ ഇതാ പോലീസ് പിടികൂടിയിരിക്കുകയാണ്. നാട്ടുകാരും ചേർന്നുള്ള പരിശ്രമത്തിൽ Govindachamy.
ഇത്രയും കഷ്ടപ്പെട്ട ആ ജയിലിൽ നിന്ന് ചാടിയിട്ട് തവളേനെ പിടിക്കുന്ന പോലെ അല്ലേ ഇവിടെ കെണ്ടിന്ന് പോലീസുകാരെല്ലാം കൂടെ Govindachamiയെ പിടിച്ചത്. ഇത്രയും വലിയ ഗതികെട്ടവർ ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ലടേ. പിന്നെ ഇവനാണെങ്കിൽ കെണ്ടി കിടക്കുന്ന ടൈമിൽ ഇത് കണ്ടേക്കുന്ന ഒരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടൻ്റെ അടുത്താണെങ്കിൽ ഇവൻ വന്ന് ഇവൻ കെണ്ടി കിടന്നുകൊണ്ട് പറയാണ്, ഇത് ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ കുത്തിക്കൊല്ലുന്ന എന്തൊക്കെയോ ഭീഷണിയൊക്കെ മുഴക്കിയിട്ടുണ്ടായിരുന്നു. ആ ചേട്ടൻ മീഡിയാസിന് മുന്നിൽ വന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ ശേഷമാണ് പോലീസുകാരെ ഒന്ന് പിടിക്കുന്നത്. പിന്നെ ഇവൻ ഈ കെണ്ടി കിടന്നാൽ ഇനി കുത്തിക്കൊല്ലാൻ പോകും, അതിന് മുന്നേ പോലീസുകാരെ ഒന്ന് പിടിക്കത്തില്ല ഇവിടെ. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഇവനെയൊക്കെ ആണെങ്കിൽ ഇതുപോലെ കണ്ടിട്ടുള്ള ഒരു ദൃക്സാക്ഷിയുണ്ട്, പോലീസുകാരുടെ അടുത്തൊക്കെ വിവരം അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു ചേട്ടൻ പറയുന്ന കാര്യം കൂടെ നമുക്ക് കേൾക്കാം.
ഓഫീസിലേക്ക് വരുമായിരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് ഇവിടെ കണ്ണൂർ തളാപ്പിലാണ് എൻ്റെ ഓഫീസ്. അപ്പോൾ വരുന്ന വഴിക്ക് ഏകദേശം അവിടെ ഒരു ഒരു പോസ്റ്റ് ഓഫീസ് ഉണ്ട്. അപ്പോൾ പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ എത്തിക്കഴിയുമ്പോൾ രാവിലെ ഞാൻ ഈ ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ എത്തിക്കഴിയുമ്പോൾ റോഡിൻ്റെ ഞാൻ വണ്ടി പോകുന്ന അതേ ഇടത് സൈഡിലൂടെ തന്നെ ടൂ വീലറിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ സൈഡിലൂടെ തന്നെ ഒരാൾ ഇത് അതെ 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 ഏകദേശം ഈ ഭാഗത്തേക്കായിരുന്നു നടന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ പോകുമ്പോൾ ഒരാൾ വളരെ സ്ലോ ആയിട്ട് നടന്നു കണ്ടു കഴിഞ്ഞാൽ ഒരു ഒരു ബെഗർ യാചകൻ വരുന്ന പോലെ ഉണ്ടായിരുന്നത്. അപ്പോൾ കണ്ട് സംശയം തോന്നി ഞാൻ, കാരണം അയാൾ എത്തുമ്പോഴേക്കും കുറച്ചൊരു സ്ലോ ആയിട്ട് നടന്നു, ഒന്ന് ജസ്റ്റ് ഒന്ന് ഫേസ് ടു ഫേസ് നോക്കി വീണ്ടും ആൾ നടന്നുപോയി. അപ്പോൾ നടന്നു പോയ ഉടനെ തന്നെ ഞാൻ തൊട്ടടുത്തുണ്ടായിരുന്ന ഒരാളോട് ചോദിച്ചു, ഇത് ഇയാളാണോ എന്ന് സംശയമുണ്ട്, നമുക്ക് നോക്കിയാലോ എന്ന് പറഞ്ഞു. ഉടനെ അയാൾ എൻ്റെ സ്കൂട്ടർ, ഒരു ഓട്ടോ ഡ്രൈവറാണ്, അദ്ദേഹം എൻ്റെ സ്കൂട്ടറിൻ്റെ ബാക്കിൽ കയറി. ഞങ്ങൾ ഉടനെ ഒരു പത്തിരുപത് മീറ്റർ ബാക്കിൽ ഇയാളുടെ പുറകെ തിരിച്ച് ഇയാളെ ഫോളോ ചെയ്തു. ഫോളോ ചെയ്തതിന് ശേഷം വണ്ടി നിർത്തി ഞങ്ങൾ ഇവനെ വിളിച്ചു. വിളിക്കുമ്പോഴേക്കും ഇവൻ നടത്തുന്ന സ്പീഡ് കൂട്ടി സ്പീഡ് കൂട്ടി പിന്നെ ഞങ്ങൾ പേരെടുത്ത് വിളിച്ചു, ഡാ Govindachamy എന്ന് വിളിക്കുമ്പോഴേക്കും ആൾ ഉടനെ തന്നെ ഇവിടെ പണി നടക്കുന്ന വീടുണ്ട്, ആ വീടിൻ്റെ ആ പോക്കറ്റ് റോഡിലൂടെ അതിലൂടെ ഓടി ഈ കാട്ടിനുള്ളിലേക്ക് എടുത്ത് ചാടി ഓടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉടനെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ, ഞാൻ ടൗൺ പോലീസ് സ്റ്റേഷനിൽ പേര് പറഞ്ഞു.
കൈ തിരിച്ചറിയാൻ പറ്റിയിരുന്നു? കൈ
കൈ തിരിച്ചറിയാൻ വേണ്ടി പറ്റുന്നത് കാരണം ആള് എനിക്ക് തോന്നുന്നു ഇടത് കൈയാണ് തോന്നുന്നു അയാളുടെ ഇല്ലാത്തത്. അപ്പോൾ ആ കൈ ഈ തലയിൽ ചെറിയ വേസ്റ്റ് തുണിയുണ്ട്, അപ്പോൾ ആ തുണിയുടെ ഇടയ്ക്ക് കൈ ഇങ്ങനെ തിരികെ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം അതിലാണ് എനിക്ക് സംശയം തോന്നിയിട്ടുണ്ടായിരുന്നത്. കാരണം അത്ര വലിയ വെയിറ്റ് ആണെങ്കിൽ ആൾക്ക് രണ്ടേയും കൂടി പിടിച്ചാൽ പോരെ. ഈ ന്യൂസും കാര്യങ്ങളെല്ലാം കൂടി കേട്ടപ്പോൾ ഒരു സംശയത്തിന്റെ മുകളിൽ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് ആള്.
തന്നെ പോലീസിൽ വിവരം അറിയിച്ചു.
ഉടനെ ഞാൻ ടൗൺ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചു. മാക്സിമം ഒരു ഫൈവ് ടു സെവൻ മിനിറ്റ്സിനുള്ളിൽ പോലീസ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഓക്കെ,
കൂടുതൽ പോലീസ് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് നിൽക്കാൻ പറ്റുമോ? ഇവിടെ കാണാൻ പറ്റുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ഇതുവരെ ഈ ആ അയാളെ കണ്ട് ഐഡന്റിഫൈ ചെയ്ത ടൈം മുതൽ ഇപ്പോൾ ഇവരെ ഇതുവരെ ഈ ലൊക്കേഷനിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പിടിക്കണം തന്നെയാണ്.
ഇപ്പൊ ഇതിനകത്ത് ഒരുപാട് കാടും ഇതുള്ള സ്ഥലമാണ്. അപ്പോൾ പെട്ടെന്ന് ചാടിയതാണോ അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും ഓടിപ്പോകാൻ ആദ്യം ശ്രമിച്ചോ?
അല്ലല്ല, ആൾ ആളെ എസ്കേപ്പ് ആവണം എന്നുള്ള ഇതിൽ തന്നെ, കാരണം അതിന് രണ്ട് സൈഡും മതിലാണ്. അപ്പോൾ ആൾ നേരെ ഫ്രണ്ടിലേക്ക് തന്നെ ഓടി നേരെ ഫ്രണ്ടിൽ കാണുന്ന മതിലിലേക്ക് എടുത്ത് ചാടി കാട്ടിനുള്ളിലേക്ക് ചാടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇത് കൃത്യസമയം എത്രയായിരിക്കും വിനോദ് കാണുന്നത്?
ഏകദേശം ഒരു ഒൻപത് മണിക്ക് ഒൻപതേ കാലിനും ഇടയ്ക്കാണ്.
അപ്പൊ അത്രയും നേരം വെളുത്ത സമയത്ത് ഇവിടെയുണ്ട്.
അതെ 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 ഉണ്ട് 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 ആ ഒൻപതേ കാല്.
ഒൻപത് ഒൻപത് താങ്കൾ ഓഫീസിൽ പോകാൻ നിൽക്കുന്ന
ആ എൻ്റെ ഓഫീസ് ടൈം ഒരു ഒൻപതേ കാലൊക്കെ ആകുമ്പോൾ നോർമലി ഞാൻ ഓഫീസിൽ എത്താറുണ്ട്. കാരണം ഇതിൻ്റെ ഇവിടുന്ന് ഒരു പത്ത് മുന്നൂറ് മീറ്റർ അപ്പുറമാണ് എൻ്റെ ഓഫീസുള്ളത്. അപ്പോൾ
ഇടത് കൈയാണ്.
ഇതിനകത്ത് നാട്ടുകാരുടെ സഹകരണം ഭയങ്കരമായിട്ട് എടുത്തു പറയണം കേട്ടോ. കാര്യം അവരുള്ളത് കൊണ്ടാണ് എത്രയും പെട്ടെന്ന് പോലീസുകാർക്ക് ഈ ഒരു ജോലി പെട്ടെന്ന് തീർക്കാനെ കൊണ്ട് പറ്റിയിട്ടുള്ളത്. കാര്യം അവർ അത്രത്തോളം അവിടുത്തെ നാട്ടുകാരാണെങ്കിലും നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. കാര്യം ഇത്രയും വലിയൊരു ക്രിമിനൽ അല്ലേ ഇവനൊക്കെ. നാട്ടുകാർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് വിട്ടുതാ, ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം എന്നുള്ളത്. പക്ഷെ എന്ത് ചെയ്യാനാണ്, പോലീസുകാർക്കാണെങ്കിലും മേലുദ്യോഗസ്ഥരുണ്ട്, പിന്നെ ഇവർക്ക് ജോലി പോകുന്ന പരിപാടിയാണ്, അയാളുടെ ദേഹത്ത് ഒരു തരി മണ്ണ് പോലും വീഴാൻ പറ്റില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർക്കും ബുദ്ധിമുട്ടാണ്. അവർക്കും ആഗ്രഹം കാണൂടെ നാട്ടുകാരുടെ ഇട്ട് കൊടുക്കണം, തല്ലിക്കൊന്ന് അങ്ങ് കളഞ്ഞേക്കണം എന്നൊക്കെ അവർക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷെ എന്ത് ചെയ്യാനാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇവൻ പോലീസിന് കൊടുത്തേക്കുന്ന മൊഴിക്കകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതോടെ നമുക്ക് കേൾക്കാം.
കേരളം വിടാൻ പദ്ധതിയിട്ടു എന്നാണ് Govindachamy മൊഴി നൽകിയിരിക്കുന്നത്. സംസ്ഥാനം വിടാനുള്ള ആലോചനയായിരുന്നു, മോഷണം നടത്തി പണം കണ്ടെത്താനായിരുന്നു ശ്രമമെന്നും ഇയാൾ സമ്മതിച്ചിരിക്കുന്നു. ഒന്നര മാസത്തെ ആസൂത്രണമെന്നാണ് ഗോവിന്ദച്ചാമിയുടെ മൊഴി. പാത്രങ്ങളും ഡ്രമ്മും ഉപയോഗിച്ചെന്ന് ഇയാൾ പോലീസിനോട് സമ്മതിച്ചിരിക്കുന്നു. മൊഴിയുടെ വിവരങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ടിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇയാളെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിച്ചിരിക്കുന്നു. കൂടുതൽ ചോദ്യം ചെയ്യലിന് ഒന്നര മാസത്തെ ആസൂത്രണം ഇയാൾ എങ്ങനെ നടത്തി എന്നതിന്റെ കൂടുതൽ വിവരങ്ങൾ കൂടി നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്. ആസൂത്രണം കൃത്യമായി നടന്നു എന്നുള്ള കാര്യം വ്യക്തമാണ്. വിനീത വേണു വിവരങ്ങളുമായി. വിനീത, ഇയാൾ ചോദ്യം ചെയ്യൽ എന്തൊക്കെ
ഇവന് ഈ ഒന്നര മാസത്തെ ആസൂത്രണം എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ഇവന് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി, ഇവൻ്റെ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇവൻ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഇവന് ചോറ് കഴിക്കാൻ പറ്റുന്നില്ല, ചപ്പാത്തി മതി എന്നുള്ള രീതിയിലാക്കിയിട്ട് അങ്ങനെ അവൻ വണ്ണം കുറച്ച് ഈ സെല്ലൊക്കെ ഇത്രയും നാളും കഷ്ടപ്പെട്ടിരുന്ന് കട്ട് ചെയ്തിട്ട് അങ്ങനെയൊക്കെയാണ് ഇവൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇറങ്ങി വന്നിട്ട് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇവൻ ഈ പറയുന്ന മൊഴികളിൽ എല്ലാം വിശ്വസിക്കാൻ പറ്റുന്നതാണോ എന്ന് കൂടി നമുക്കറിയത്തില്ല കേട്ടോ. ഇവൻ പ്രാഥമികമായിട്ട് കൊടുത്തേക്കുന്ന മൊഴിക്കകത്ത് പറയുന്ന കാര്യങ്ങളാണിത്. പക്ഷേ ഇതിനകത്ത് പറയുന്ന വേറൊരു സാധനമുണ്ട്, അത് ഞാനിങ്ങോട്ട് വെക്കാം.
Govindachamy വിവരിക്കുകയാണ്. അധികൃതർ അറിയാതിരിക്കുന്നതിന് വേണ്ടി നൂൽ കെട്ടിവെച്ചു. അതായത് ഈ സെല്ലിന്റെ ഏറ്റവും താഴെ ഭാഗത്താണ് ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് അയാൾ പകുതി ഭാഗം മുറിച്ചു വെച്ചിരുന്നത്.
ഈ ആക്സോ ബ്ലേഡ് മുറിക്കുമ്പോഴത്തേക്കിന് എന്തായാലും സൗണ്ട് കേൾക്കുവേ. ഈ സൗണ്ട് കേൾക്കാതിരിക്കാൻ വേണ്ടി അവൻ അവിടെ എന്തോ എണ്ണ കുളിക്കാനെ കൊണ്ട് ഉപയോഗിക്കുന്ന എണ്ണ എങ്ങാണ്ടാണെങ്കിൽ അവിടെ അത് തേച്ചിട്ടാണ് മുറിച്ചത് എന്നുള്ള രീതിയിലൊക്കെ ഇവൻ പറയുന്നുണ്ട്. പിന്നീട് ഈ നൂല് കെട്ടി വെച്ചു എന്നുള്ളൊരു സാധനമില്ലേ, ഈ നൂല് കെട്ടി വെച്ചതിനെ പറ്റിയിട്ട് ഏതോ പോലീസുകാർ എന്തായാലും അവർ അതുവഴി ഇതുവഴി നടക്കുമ്പോഴത്തേക്കിന് എന്തായാലും കാണുമല്ലോ. അതിലേതൊരു പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞേക്കുന്നൊരു കാര്യമാണ്. അതായത് എനിക്കൊന്ന് ട്വൻറ്റി ഫോർ ന്യൂസിൽ ഇടയ്ക്കൊന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു, ആ അതിനകത്താണെന്ന് ഞാൻ കണ്ടെന്ന് തോന്നുന്നു. അവർ ലൈവിൽ പറഞ്ഞ കാര്യമാണ്. അതായത് ഇവൻ പോലീസ് ഉദ്യോഗസ്ഥനെ ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന എലി എന്തോ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നൂല് കെട്ടിയേക്കുന്നത്, അങ്ങനെ എന്തോ സാധനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടിട്ട് ആ പോലീസുകാരൻ വിശ്വസിച്ച് അങ്ങ് പോയെന്നും എന്നുള്ള രീതിയിൽ കേട്ടിട്ടുണ്ട്. എടേ നൂ എലി വരാതിരിക്കാനെ കൊണ്ട് നൂല് കെട്ടി വെച്ചെന്നോ എന്നുള്ള രീതിയിലൊക്കെ ഇത് ന്യൂസുകാർ പറഞ്ഞ സാധനമാണ്. ഇതിനകത്തുള്ള കാര്യം അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ, അവർ ആ കേട്ട കാര്യം മാത്രമേ ഞാൻ ഇവിടെ പറഞ്ഞുള്ളൂ കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ സൗമ്യയുടെ അമ്മയാണെങ്കിൽ കൂടി വന്ന് മീഡിയാസിന് മുന്നിൽ പറയുന്നുണ്ട് എന്തായാലും ഇവനിത് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ തന്നെ. അതിനുശേഷം വേറെ കുറച്ച് കാര്യങ്ങളൂടെ പറയുന്നുണ്ട്, അതുകൂടെ ഇങ്ങോട്ട് വെക്കാം.
കാരണം എനിക്ക് ഒന്നും അവരോട് പറയാണ്ടായിരുന്നു, അത് കിട്ടിയപ്പോ തന്നെ അവനെ കൊല്ലായിരുന്നില്ലേ എന്ന്. ഏഹ് എന്തിനാ ഈ പോലീസ് നിയമത്തിനെല്ലാം വിട്ടുകൊടുക്കണത്? ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും പോലീസിനും നിയമത്തിനൊന്നും ആരും വിട്ടുകൊടുക്കരുത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏഹ്
ശിക്ഷ വർദ്ധിപ്പിക്കണം തന്നെയാണ് അമ്മ പറയുന്നത്. ശിക്ഷ വർദ്ധിപ്പിക്കണം തന്നെയാണ് അമ്മ പറയുന്നത്.
എന്നെ ഇവന് തൂക്കുകയറ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഇവന് തൂക്കുകയറ്, തൂക്ക് ഇവനിഞ്ഞുള്ള ശിക്ഷ എന്താണെന്ന് അറിയാം? തൂക്കുകയറ്. തൂക്കുകയറിന് മേലെ ഇനി ഇവന് ശിക്ഷ ഇല്ല. ഇത്രയും വലിയൊരു ക്രിമിനല് നമ്മൾ ജീവി എല്ലായിടത്തും പോയി കയറി ഇറങ്ങി വന്ന് ഇവന് ജീവിതകാലം അവസാനം വരെ ഇവൻ പുറ പുറംലോകം കാണരുത് വിചാരിച്ച് നമ്മൾ ഇവനെ ചെയ്തു വെച്ചിട്ട് അവസാനം ഇവൻ ചെയ്ത പണി എന്താ? അത്രയും വലിയൊരു ജയിലാണ് എടുത്ത് ചാടിയിരിക്കണത്. അപ്പൊ ആ ജയിലിൽ ചാടി അവന് ഇനി ഇതിലും വലിയ ശിക്ഷ വേറെ ഒന്നുമില്ല, തൂക്കുകയറ്.
ഇവൻ ഈ കൊല ചെയ്തു എന്നുള്ളൊരു കാര്യം കോടതിയിൽ തെളിയിക്കപ്പെടാത്തത് കൊണ്ടാണ്, അതിൽ ആവശ്യമായിട്ടുള്ള തെളിവുകൾ ഇല്ലായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇവൻ ഈ തൂക്കേറ് കിട്ടാതെ പോയ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇവൻ പീഡനം ചെയ്തോ അല്ലെങ്കിൽ അക്രമം നടത്തിയ കാര്യങ്ങളൊക്കെ അവിടെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോഴും കോടതിയുടെ മുന്നിൽ ഇങ്ങനെ പീഡനം നടത്തുക, അക്രമം നടത്തുക എന്നുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മുടെ ഈ ഇന്ത്യയിലാണെങ്കിൽ സർവ്വസാധാരണമായിട്ട് നടക്കുന്ന കാര്യമാണ് ഈ ഒരു പീഡനം എന്നൊക്കെ പറയുന്നത്. അങ്ങനെ കണ്ടാൽ മതി. അപ്പോൾ അതിനൊന്നും അപൂർവങ്ങളിൽ അപൂർവമല്ല എന്നുള്ള ഇതിലൊക്കെ തന്നെയാണ് നമ്മുടെ ഇവിടുത്തെ കോടതിയാണെങ്കിലും പറയുന്നത്. ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ നമ്മൾ വിദേശത്തോട്ടുള്ള പല രാജ്യങ്ങളുടെ നിയമങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോഴത്തേക്കിന് അതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ, അല്ലെങ്കിൽ ഇത്തരം കേസുകളെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മളിങ്ങനെ ആഗ്രഹിച്ചു പോവുകയാണ്. പിന്നെ ഇതിനകത്ത് പോലീസുകാരുടെ കാര്യം പറയുമ്പോഴത്തേക്കിന് ഈ നമ്മുടെ ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളത് കേരളത്തിലെ ബ്രില്യൻ ഫോഴ്സാണ്, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ബ്രില്യൻ ഫോഴ്സാണ് കേരള പോലീസ് എന്ന് പറയുന്നത്. പക്ഷേ അതിലെ ചില കീടങ്ങളുണ്ട് അവർക്കൂടെ മാനക്കേട് ഉണ്ടാക്കുന്ന രീതിയിൽ. ഇപ്പം എന്ത് തന്നെയാണെങ്കിലും ആ പോലീസ് ഉദ്യോഗസ്ഥർ ഒരു ഏകദേശം ഒരു നാല് പേരെന്തോ കണ്ടുണ്ടെന്ന് തോന്നുന്നു. ഈ നാല് പേർക്ക് സസ്പെൻഷനോ കാര്യങ്ങളെന്തോ കിട്ടിയിട്ടുണ്ട്. ആ ഒരു ജയിലിൽ തന്നെ ജയിലേഴ്സ് ആയിട്ടുള്ള നാല് പേർക്ക് സസ്പെൻഷൻ കിട്ടിയിട്ടുണ്ട്. ഇവർ പിന്നെ എന്ത് വാങ്ങാണ്ടിക്കാണ് അവിടെ ഇങ്ങനെ നിന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഓക്കെ, അവരുടെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ചയാണ് വന്നേക്കുന്നത്. ഇനി ഇവർക്ക് ഇതിനകത്ത് പങ്കുണ്ടോ എന്നൊന്നും നമുക്കറിയത്തില്ല. ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് അതിനെപ്പറ്റിയിട്ടൊക്കെ അറിയാൻ സാധിക്കുമായിരിക്കും. എന്തായാലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.